നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശീതകാലത്ത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അടിപൊളി പച്ചക്കറി സീഡ്സുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ ടൈം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. എല്ലാം ഹൈബ്രിഡ് വെറൈറ്റി ആണെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അടിപൊളി സീഡ്സ് ആണ്. വിത്തിന്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് തരാം, പാക്കറ്റ് പൊട്ടിച്ചും കാണിച്ചു തരാം. VNR എന്ന് പറയുന്ന ഒരു വെറൈറ്റി കമ്പനിയുടെ സീഡാണ്, ഹൈബ്രിഡാണ്. ദേവി എന്ന് പറയുന്ന സീഡാണ്. തക്കാളിയാണ്, നിറയെ കാ പിടിക്കുന്ന ഏറ്റവും നല്ലൊരു വെറൈറ്റി. അല്പം പുളിപ്പുള്ള തക്കാളിയായിരിക്കും, നിറയെ കാ പിടിക്കും. അതുപോലെ തന്നെ ഹൈബ്രിഡാണിതും. അതിൻ്റെ സീഡ്സ് നിങ്ങൾ കണ്ടു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും. മറ്റ് രണ്ട് വെറൈറ്റികളുണ്ട്, നമ്മളിപ്പോൾ തന്നെ എല്ലാവരും ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ക്യാരറ്റും അതുപോലെ തന്നെ ബീട്രൂട്ടും. അതിൽ ക്യാരറ്റിൻ്റെ സീഡാണ്. ബീട്രൂട്ടിൻ്റെ സീഡ് നമ്മൾ ഇത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ് എല്ലാവരെയും. ഇത് ക്യാരറ്റിൻ്റെ സീഡാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നാംതാരി എന്ന് പറയുന്ന കമ്പനിയുടെ ഹൈബ്രിഡ് സീഡാണ്. ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ഡയറക്റ്റ് വിത്ത് കുത്തി ചെയ്യണം, അതായത് തൈയാക്കി മാറ്റി നടരുത്. പിന്നെ റൂട്ടിന് കംപ്ലൈൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ കാപിടുത്തം വളരെ കുറയും. കാ വളർന്നു വന്നാലും വളരെ മോശം കായായിരിക്കും. മഴ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ സമയത്തും തണ്ണിമത്തനും ക്ഷമാമും ഒക്കെ ചെയ്യാം. സോളാറിൻ്റെയാണ്, നല്ല അടിപൊളി വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നമ്മുടെ പോപ്കോണും സ്വീറ്റ് കോണും, സ്വീറ്റ് കോണിൻ്റെ പാക്കറ്റാണ് ഞാനിപ്പോൾ പൊട്ടിച്ച് കാണിക്കുന്നത്. ഇത് രണ്ടും നമുക്ക് ഈ സമയത്ത് ചെയ്യാവുന്നതാണ്, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ നിത്യവഴുതനയും കൊത്തമരയും ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. കുറ്റിയമരയും സാമ്പാറാമര എന്നൊക്കെ പറയും. അതിൻ്റെ പാക്കറ്റ് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. സുമാഷി എന്ന് പറയുന്ന കമ്പനിയുടെയാണ്, നല്ല ക്വാളിറ്റിയുള്ള സീഡാണ്. പയർ ചെയ്യുമ്പോഴത്തേക്കിന് നല്ല നീളമുള്ള പയർ ചെയ്യണം. ഈസ്റ്റ് വെസ്റ്റിൻ്റെ ഫോളയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സുമന്ത് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട്. ഒന്ന് വെള്ളയാണെങ്കിൽ ഒന്ന് കരിം പച്ച കളറായിരിക്കും പയറിന്. നല്ല നീളമുള്ള പയറാണ്. എല്ലാ വെറൈറ്റിയും നമുക്ക് ഈ സമയത്ത് ചെയ്യാം. സുമന്ത് ചെയ്യാം, ഷീല ചെയ്യാം. അതുപോലെ തന്നെ വയലറ്റ് കളറിലുള്ള എല്ലാ പയർ വെറൈറ്റികളും നമുക്ക് ഈ സമയത്ത് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൽ ഞാൻ എടുത്തു പറഞ്ഞ രണ്ട് വെറൈറ്റിയാണ് ഈ രണ്ടെണ്ണം. ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു വെറൈറ്റി ഉണ്ട്, 621 എന്ന് പറയുന്ന നാംതാരിയുടേത്. ഇതിൻ്റെയൊക്കെ നമ്മൾ സീഡ്സിൻ്റെ പാക്കറ്റ് നേരത്തെ ഓപ്പണാക്കി വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇനി സുപ്രിയ എന്ന് പറയുന്നൊരു വെറൈറ്റി ഉണ്ട്. അതായത് കത്തിരിക്ക, നല്ല വലിപ്പമുള്ള വെറൈറ്റിയാണ്, അതും ഹൈബ്രിഡാണ്. കത്തിരി വഴുതന വെറൈറ്റികളെല്ലാം നമുക്ക് ഈ സമയം ചെയ്യാൻ പറ്റുന്നതാണ്. സുപ്രിയ എന്ന് പറയുന്നത് ഹൈബ്രിഡ് ആണെങ്കിലും കാപിടുത്തം അല്പം കുറവാണെങ്കിലും ഉണ്ടാകുന്ന കായൊക്കെ അത്യാവശ്യം നല്ല വലിപ്പത്തിലുണ്ടാകുന്നതാണ്. ക്യാരറ്റും ബീട്രൂട്ടും ചെയ്യുന്നതിനോടൊപ്പം തന്നെ ശീതകാലത്ത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വെറൈറ്റിയാണ് ബ്രോക്കോളി. ഇതിനെ നമുക്ക് തയ്യാക്കിയിട്ട് നമുക്ക് മൈക്രോ ഗ്രീൻസിന് ഉപയോഗിക്കാൻ ഏറ്റവും അടിപൊളിയാണ്. കാബേജും കോളിഫ്ലവറും ഒക്കെ നമുക്ക് ഈ സമയത്ത് ചെയ്യാവുന്നതാണ്. നാംതാരിയുടെ NS 183 എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട്. കാബേജ് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. കോളിഫ്ലവർ നാംതാരിയുടെ NS 60 എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട്. അടിപൊളി വെറൈറ്റിയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തതിൽ ഏറ്റവും നല്ലൊരു വെറൈറ്റിയാണ് നാംതാരിയുടെ NS 60N. നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ശീതകാല പച്ചക്കറി എല്ലാം നല്ല അടിപൊളി വെറൈറ്റിയാണ്. രണ്ടാം മാസത്തിൽ നമുക്ക് അടിപൊളിയായിട്ട് വിളവെടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്. ഹൈബ്രിഡാണ് എല്ലാം. കത്തിരിക്കയിൽ വീട്ടിൽ കൃഷി ചെയ്യുന്നവർക്ക് ഏറ്റവും അടിപൊളിയായിട്ടുള്ള രണ്ട് വെറൈറ്റിയാണ്. അതായത് ചെടിച്ചട്ടിയിലാണെങ്കിൽ പോലും നിറയെ കാപിടുത്തം ഉണ്ടാകുന്ന രണ്ട് വെറൈറ്റിയാണ്. മഹിക്കോട തന്നെയാണ്, ഹൈബ്രിഡാണ് രണ്ട് ഐറ്റം. കഴിഞ്ഞ സീസണിൽ ഇതിൻ്റെ വിത്ത് വാങ്ങി ചെയ്തിട്ടുള്ളവർ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. 39 എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്, മഹി 39. അതുപോലെ തന്നെ മഹി 91 അതാണ് വൈറ്റ്. രണ്ടും സൂപ്പർ വെറൈറ്റിയാണ്. നമ്മളിതിൽ ബ്ലാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല റിസൾട്ടായിരുന്നു. ഇത് കൂടാതെ 100-ലധികം വെറൈറ്റികൾ നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ വിത്ത് വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചാൽ മതി. നമ്പർ മുകളിൽ കൊടുക്കാം. ചെറിയ വീഡിയോ, വലിയ കാര്യങ്ങൾ. Thank you.